ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യും. കേസിൽ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കും. വെളിപ്പെടുത്തൽ നടത്തിയവരുടെ മൊഴിയെടുക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. വടകരയിൽ ഷാഫി പറമ്പിലിനെ വഴി തടഞ്ഞ 11 DYFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ക്ലിഫ് ഹൗസ് മാർച്ച് നടത്തിയ 28 യൂത്ത് കോൺഗ്രസുകാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. തൃശൂരിൽ Youth Congress നടത്തിയ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായി.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായുള്ള കേസിൽ നടപടികൾ വേഗത്തിലാക്കുകയാണ് ക്രൈംബ്രാഞ്ച്. രാഹുലിനെതിരെ വെളിപ്പെടുത്തലുകൾ നടത്തിയ ചാറ്റുകൾ പുറത്തുവിട്ട യുവതികളുടെ മൊഴികൾ ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തും. അവർക്ക് കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കാര്യവും ക്രൈംബ്രാഞ്ച് ചോദിച്ചറിയും. അതോടൊപ്പം ഗർഭചിത്രം സംബന്ധിച്ച ഏറ്റവും ഗൗരവതരമായ ഓഡിയോയിൽ പെൺകുട്ടിക്ക് പരാതിയുണ്ടോ എന്ന കാര്യവും ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നുണ്ട്. ആ പെൺകുട്ടി മൊഴി കൊടുക്കാൻ തയ്യാറായാൽ രാഹുലിനെതിരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി മുന്നോട്ട് പോകാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. രാഹുലിനെതിരെ വെളിപ്പെടുത്തലുകൾ വന്നതിന് പിന്നാലെ രാഹുലിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലാണെന്ന് ചൂണ്ടിക്കാട്ടി DYFI ഇന്നലെ വടകരയിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ഷാഫിയെ തടഞ്ഞ 18 പേർക്കെതിരെയാണ് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തത്. ഷാഫിയെ തടഞ്ഞതിന്റെ പേരിൽ തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും ഉണ്ടായി. ക്ലിഫ് ഹൗസിലേക്കായിരുന്നു മാർച്ച്. മാർച്ച് അക്രമാസക്തമായി. തീപ്പന്തമടക്കം ഉപയോഗിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ കേസ്. 28 പേരാണ് പ്രതികൾ. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇന്ന് സംരക്ഷണമൊരുക്കി രംഗത്തെത്തിയത് കൊടിക്കുന്നിൽ സുരേഷ് MP ആണ്. രാഹുലിനെതിരെ പരാതിയില്ല എന്നും കള്ളക്കേസാണെന്നും കൊടിക്കുന്നിൽ.
കള്ളക്കേസ് ആരെടുത്താലും ഒരു പരാതിയില്ലാതെ, അതുപോലെ തന്നെ ഒരു തെളിവില്ലാതെ ഒരു കേസ് ആർക്കെതിരെ എടുത്താലും ആ കേസ് എങ്ങനെയാണ് നിലനിൽക്കുന്നത്?
വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്നാണ് Congress ഇന്റെയും UDFിന്റെയും തീരുമാനം. പക്ഷേ രാഹുൽ സഭയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള അവധിയെടുക്കാനുള്ള അപേക്ഷകളൊന്നും നൽകിയിട്ടില്ല എന്നാണ് സ്പീക്കർ AN Shamseer വ്യക്തമാക്കുന്നത്. അമൽ തേൻപറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.